ചെയ്തിട്ട് നാർക്കോ ടെസ്റ്റ് ചെയ്യണം. അതിന് ആഴ്ചകളും മാസങ്ങളും ആക്കാതെ എത്രയും പെട്ടെന്ന് ചെയ്യണം. അതുപോലെ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലേന്റെ കളക്ടർ, അതായത് ഒരു പാവം ഒരു നല്ല ഉദ്യോഗസ്ഥൻ അപകീർത്തിപ്പെടുത്തി, അപായപ്പെടുത്തി, അഭിമാനത്തെ ക്ഷതേൽപ്പിച്ചു, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്തിട്ട് അവരന്നേരം പിന്നെ പരിഹസിച്ച പോലെ അവിടെ നിന്ന് ആൾക്കാരെ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ നിന്ന് ഒന്നും മിണ്ടാതെ നിന്നപ്പോ അത് സമൂഹത്തിന് ഏറ്റവും വലിയ ഒരു വീഴ്ചയാണ് ആ കളക്ടർ ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിനെ സപ്പോർട്ട് ചെയ്ത ആ കളക്ടർ എത്രയും പെട്ടെന്ന് നാർക്കോ ടെസ്റ്റ് ചെയ്ത് സത്യാവസ്ഥ തെളിയിക്കണം. ഇവിടെ ഒരു ജഡ്ജി എന്നതിന് നമുക്ക് എന്ത് എന്ത് സത്യമാണ് ഈ അഡ്വ ഇവിടുത്തെ ഇവിടുത്തെ കളക്ടറിൽ നിന്ന് നേരെ നമുക്ക് കിട്ടുക? എവിടെങ്കിലും ഒരു ജയിലിലുള്ള ഒരു കൊലപ്പുള്ളി വന്നിട്ട് ഞാനാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് അവരെ ഏൽപ്പിക്കുമ്പോ അതിനു മുമ്പ് ഇവരെയൊക്കെ നുണപരിശോധന നടത്തുന്നതാണ്.
അല്ല, ഇപ്പൊ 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 മാഡം പറയുന്നു, ഇപ്പൊ ഇവര് അഥവാ സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ ഡമ്മികളെ ഇപ്പോഴേ തന്നെ പാർട്ടി കണ്ടുവച്ചിട്ടുണ്ടാകുമോ?
ആ അത് ഉറപ്പായിരുന്നു. അപ്പൊ അതൊന്ന് രണ്ട്. പിന്നെ ഇവിടുന്ന് ആ മുറി താക്കോല് ആരുടെ കയ്യിലായിരുന്നു സാർ അവിടെ വരുമ്പോ, അല്ലെങ്കിൽ സാറ് എവിടുന്നാണ് അവിടത്തേക്ക് തിരിച്ചെത്തിയത്, ഇതിന്റെയൊക്കെ ഒരു അന്വേഷണം ഉണ്ടായാല് ആ ഡ്രൈവറിലേക്കല്ലേ ആദ്യം ഫസ്റ്റിലെത്തുക.
അതെ, അല്ല അദ്ദേഹം വീട് പൂട്ടിപ്പോയി എന്നല്ലേ പറഞ്ഞേ, എന്നിട്ടാണല്ലോ അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നത്.
അപ്പൊ അതെ, അപ്പൊ അവിടുത്തെ പെട്ടി സാധനങ്ങള് അതൊക്കെ എവിടെ അങ്ങനെ എത്തിച്ചത്, ഇതിന്റെയൊക്കെ ചോദ്യങ്ങൾ വരുന്നില്ലേ? അതിന്റെ അകത്ത് തന്നെ ആ സാധ ഇതൊക്കെ ചോദിക്കുമ്പോഴും ഒരു വീട്ടിലുള്ളവര് രക്തബന്ധത്തിലുള്ളവര് അറിയാതെ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുക, അല്ലെങ്കിൽ അതായത് ഇവർക്ക് പിന്നെ മാഡത്തിന് കിട്ടിയിട്ടുണ്ടോ, അതുപോലെ തന്നെ അതിന്റെ വീഡിയോസ് ചെക്ക് ചെയ്താല് അതിന്റെ അകത്ത് ഒരുപാട് തെളിവുകൾ കിട്ടുമല്ലോ സത്യസന്ധമായിട്ട്.
തീർച്ചയായിട്ടും
അത് പോലീസുകാർ എത്രയാക്കിയാലും ആ അതിന്റെ അകത്തും കിട്ടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ആ ക്യാമറ തന്നെ, ആ ക്യാമറയാണ് കോടതിയിൽ ഹാജരാക്കേണ്ടത്. അന്ന് അവർ ചെയ്ത ക്യാമറ തന്നെ, അടുത്ത മെമ്മറി കാർഡ്, ആ മെമ്മറി കാർഡ്, ആ വീഡിയോസിന്റെ ആ മെമ്മറി കാർഡാണ് അവിടെ എത്തേണ്ടത്.
ആ വീഡിയോ ആ വീഡിയോസ് ആണ്. അതെ അതെ
കാരണം അത് വീണ്ടും ഒരു വേറൊരു രീതിയിലാക്കി മാറ്റിയിട്ടുള്ള ഒരു ബോഡിയാക്കി മാറ്റാതെ അതിന്റെ അകത്തിലെ ഇപ്പൊ നമ്മളെ ഫോട്ടോസ് എല്ലാം എവിടെയൊക്കെ പാടുണ്ട് അതെല്ലാം മാറ്റാനുള്ള സംവിധാനം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും
അപ്പൊ അതെല്ലാത്തും സത്യസന്ധമായിട്ടുള്ള ഒരു
ഇതെല്ലാം കോടതി അറിയേണ്ടതാണ്. കോടതി നിരീക്ഷണത്തിൽ ആ നിരീക്ഷണത്തിൽ വരേണ്ടതാണ്.
നിരീക്ഷിക്കേണ്ട. അത് പക്ഷെങ്കിൽ കോടതി നിരീക്ഷിക്കുമ്പോൾ നമുക്ക് കോടതിക്ക് നമ്മളാണ് ഓർമ്മിപ്പിച്ച് കൊടുക്കേണ്ടത്. പൊതുജനങ്ങളുടെ ഒരു സ്വത്താണ് ബഹുമാനപ്പെട്ട എ ഡി എം സാറ്. അവരാ നമ്മളാണിത് അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത്.
നമസ്കാരം. A D M Naveen Babu മരണപ്പെട്ടിട്ട് അഥവാ അദ്ദേഹം കൊല്ലപ്പെട്ടിട്ട് രണ്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും ആ മരണത്തിലെ ദുരൂഹതകൾ കെട്ടഴിക്കുന്നതിന് വേണ്ടി ഇനിയും ഒരു സമഗ്രമായ അന്വേഷണം നടന്നിട്ടില്ല. കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം പര്യാപ്തമല്ല. നവീൻ ബാബുവിന്റെ മരണത്തിലെ ദുരൂഹതകൾ പുറത്തു കൊണ്ടുവരാൻ കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒരു വിവരവും പുറത്തു വരില്ല എന്ന് കാണിച്ചുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജിയിൽ വിശദമായ വാദം കേട്ടതിന് ശേഷം ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് വിധി പറയുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ നവമാധ്യമങ്ങളിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും നിരവധി ദുരൂഹമായ സംഭവങ്ങൾ ഇനിയും നവീൻ ബാബുവിന്റെ മരണത്തെ കുറിച്ച് തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ കണ്ണൂരിലുള്ള വീണാമണി എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തക നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില നടുക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ക്രൈം ഓൺലൈനിന് നൽകിയ ഒരു ടെലിഫോൺ സംഭാഷണത്തിലാണ് അവർ തന്റെ കയ്യിൽ ഞെട്ടിക്കുന്ന, അതായത് കൃത്യമായ തെളിവുകളോടുകൂടി പല സംഭവങ്ങളും നവീൻ ബാബുവിന്റെ മരണത്തെ സംബന്ധിച്ചുണ്ട് എന്ന് തന്നെയാണ് വീണാമണി പറയുന്നത്. ഇത് താൻ ഏത് കോടതിയിലും തുറന്നു പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ജീവന് ഭീഷണിയുണ്ടെങ്കിലും നല്ലൊരു ഉദ്യോഗസ്ഥനെ ഇല്ലായ്മ ചെയ്ത സർക്കാരിന്റെ കൊടും പാതകം എവിടെ വേണമെങ്കിലും ഞാൻ തുറന്നു പറയാൻ തയ്യാറാണ് തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെയാണ് ക്രൈം ഓൺലൈൻ ന്യൂസിന്റെ ലേഖകനായ അയ്യപ്പദാസുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ ചില വസ്തുതകൾ തുറന്നടിച്ചത്. എന്തുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ മരണവുമായി പി പി ദിവ്യയ്ക്ക് ബന്ധമുണ്ട് എന്ന് പോലീസ് പറഞ്ഞിട്ടും അവരുടെ പേരിൽ കേസെടുത്തിട്ടും പി പി ദിവ്യയെ ഒരു നാർക്കോട്ടിക് അനാലിസിസിന് എന്തുകൊണ്ട് പോലീസ് വിധേയമാക്കുന്നില്ല? എന്തുകൊണ്ടാണ് കണ്ണൂർ കളക്ടറെ നാർക്കോട്ടിക് അനാലിസിസിന് പോലീസ് വിധേയമാക്കാത്തത്? എന്തുകൊണ്ടാണ് നവീൻ ബാബുവിനെ മുനീശ്വരൻ കോവിൽ ഭാഗത്ത് ഇറക്കി വിട്ടു എന്ന് പറയുന്ന നവീൻ ബാബുവിന്റെ ഡ്രൈവറായിരുന്ന ഷംസുദ്ദീനെ ഒരു നുണപരിശോധനയ്ക്ക് വിധേയമാക്കാത്തത്? കൃത്യമായും ഈ വിഷയത്തിൽ ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പോലീസ് ചെയ്യാത്തത്? നവീൻ ബാബുവിന്റെ വീട്ടുകാരെത്തുന്നതിന് മുമ്പ് നവീൻ ബാബുവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി. എന്നാൽ ഇൻക്വസ്റ്റ് നടത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഫോട്ടോകളും എടുത്ത് സൂക്ഷിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ഇൻക്വസ്റ്റ് നടക്കുന്ന സമയത്ത് ഈ ഫോട്ടോസും വീഡിയോസും ചിത്രീകരിച്ചിട്ടുണ്ടോ, അത് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് കൈമാറിയിട്ടുണ്ടോ എന്നുള്ളത് എന്തുകൊണ്ടാണ് പോലീസ് സംവിധാനങ്ങൾ വ്യക്തമാക്കാത്തത്? നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് നിൽക്കക്കള്ളിയില്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു ഡമ്മി കൊലയാളിയെ സി പി എം തയ്യാറാക്കി നിർത്തിയിട്ടുണ്ടാകും. അവരെ കൊണ്ടുവന്ന് ഈ കേസ് അവരിലേക്ക് ഒതുക്കുന്നതിന് മുമ്പ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധമുണ്ട് എന്ന് പോലീസ് തന്നെ പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്ന പി പി ദിവ്യയെയും കണ്ണൂർ ജില്ലാ കളക്ടറെയും എ ഡി എമ്മിന്റെ ഡ്രൈവറായിരുന്ന നവീൻ ബാബുവിനെയെല്ലാം നുണപരിശോധനയ്ക്ക് വിധേയമാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ വീണാമണി പറയുന്നത്. മുനീശ്വരൻ കോവിലിന്റെ ഭാഗത്തു നിന്ന് നവീൻ ബാബുവിനെ ചില ഗുണ്ടകൾ ചേർന്ന് വണ്ടിയിൽ കടത്തിക്കൊണ്ടുപോകുന്നത് താൻ കണ്ടു എന്ന് വീണാമണി പറയുന്നുണ്ട്. താൻ ഏത് കോടതിയിലും ഇത് വ്യക്തമാക്കാൻ തെളിവ് കൊടുക്കാൻ തയ്യാറാണ് എന്നുകൂടി വീണാമണി പറയുമ്പോൾ തന്റെ ജീവന് ഭീഷണി ഉണ്ടായിട്ടും താൻ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നത് എന്ന് വിചാരിച്ചാൽ ഇന്നത്തെ കാലത്ത് നവീൻ ബാബുവിനെ പോലെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ വളരെ കുറവാണ്. അഴിമതിയില്ലാത്ത ഉദ്യോഗസ്ഥരെ കണ്ടുകിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഈ കാലഘട്ടത്തിൽ അഴിമതിയുടെ കറ പുരളാത്ത ഒരു ഉദ്യോഗസ്ഥനെ ചില സ്ഥാപിത താല്പര്യക്കാർ കൂടി അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൊന്നുകളഞ്ഞു എന്ന് പറയുമ്പോൾ ഇനി ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥന് ഇത്തരത്തിലൊരു അവസ്ഥയുണ്ടാകരുത്. അതുകൊണ്ടാണ് താൻ ഇത്രയും കാര്യങ്ങൾ തന്റെ ജീവന് ഭീഷണി ഉണ്ടായിട്ടും തുറന്നു പറയുന്നത് എന്നാണ് വീണാമണി പറഞ്ഞത്. നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ചും നവീൻ ബാബുവിന്റെ മരണത്തിൽ ഒളിച്ചുകളി നടത്തുന്ന ചില ആളുകളെക്കുറിച്ചും വീണാമണി കൃത്യമായി ക്രൈം ഓൺലൈൻ്റെ ലേഖകനായ അയ്യപ്പദാസുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി നിരപരാധിയായ ഒരു ആള് മരണപ്പെട്ടിട്ട് അയാള് സത്യം പുറത്തുവിടാണ്ട് അത് വഞ്ചന കാണിച്ച ഒരു ഇത് ഡോക്യുമെന്റ്സ് കാണിച്ചല്ലോ ആ ഡോക്ടർ. ആ ഡോക്ടർ ഇത് നവീൻ സാറിനെ കുറിച്ചില്ല ഞാൻ പറഞ്ഞതിന് ശേഷം ആ ഡോക്യുമെന്റ്സ് ഉണ്ടാക്കുന്നത്. അതായത് ഞാൻ പറയുന്നത് ആ ഡോക്ടറെ അവിടെ ശ്രീജിത്ത് ഡോക്ടറും ഈ ഇപ്പൊ ഈ വെളിപ്പെടുത്തിയ ഡോക്ടറും രണ്ടാളുണ്ട്. അപ്പൊ അവര് ഈ രണ്ടാൾ മാത്രമല്ല, അതിനേക്കാളും സീനിയർ ആയിട്ട് ഒരാളും കൂടി ഉണ്ടല്ലോ. അപ്പൊ ഇത് ഇവര് ഈ ചെയ്തു പോയ എല്ലാ തട്ടിപ്പിന്റെയും, അതായത് പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൊണ്ട് അവിടുന്ന് ചെയ്ത എല്ലാ പോസ്റ്റ്മോർട്ടത്തിന്റെയും തെളിവ് അയാളെ മാത്രം പോസ്റ്റ്മോർട്ടം ചെയ്താൽ മനസ്സിലാവും. എത്ര പോസ്റ്റ്മോർട്ടം ചെയ്യാണ്ട് കള്ളത്തരം കാണിച്ചു എന്ന് അയാളെ മാത്രം ഒന്ന് നാർക്കോ ടെസ്റ്റ് ചെയ്താൽ മതി. അതാണ് ബഹുമാനപ്പെട്ട നീതിപീഠം ഏറ്റവും പെട്ടെന്ന് ചെയ്തു തരേണ്ടത്.
ഈ മനുഷ്യൻ ഈ മനുഷ്യൻ ഇതുവരെ എത്ര പേരെ ഇതേപോലെ ആത്മഹത്യയെ അല്ല കൊലപാതകത്തെ ആത്മഹത്യയാക്കി മാറ്റി അല്ലേ?
ആക്കി മാറ്റിയിട്ടുണ്ട്.
ആ
ആ ആ അതാണ്. അത് അത് ഒരുപാട് എന്താ പറയണ്ടേ, ഇനിയെങ്കിലും സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കാണ്ട് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞാല് അത് സമൂഹത്തിന്റെ ഒരു ഒരു വിശ്വസിച്ച് കയറി പോകാൻ പറ്റുമെന്ന് വിശ്വസിച്ച സ്ഥലം വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കേന്ദ്രമായി മാറിയിരിക്കുന്നില്ലേ. അതുകൊണ്ടാണ്
ഏതായാലും എന്തെങ്കിലുമൊക്കെ പുതിയ ഡെവലപ്മെന്റ്സ് ഉണ്ടെങ്കിൽ ദയവായി നമ്മളെ അറിയിക്കണം. വിളിച്ചതില് സന്തോഷം.
ഇനിയും ഇവിടുത്തെ എ ഡി എമ്മിന്റെ ഡ്രൈവർ എത്രയും പെട്ടെന്ന് ചോദ്യം ചെയ്തിട്ട് നാർക്കോ ടെസ്റ്റ് ചെയ്യണം. അതിന് ആഴ്ചകളും മാസങ്ങളും ആക്കാതെ എത്രയും പെട്ടെന്ന് ചെയ്യണം. അതുപോലെ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലേന്റെ കലക്ടർ, അതായത് ഒരു പാവം ഒരു നല്ല ഉദ്യോഗസ്ഥൻ അപകീർത്തിപ്പെടുത്തി, അപായപ്പെടുത്തി, അഭിമാനത്തെ ക്ഷതേൽപ്പിച്ചു, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്തിട്ട് അവരന്നേരം പിന്നെ പരിഹസിച്ച പോലെ അവിടെ നിന്ന് ആൾക്കാരെ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ നിന്ന് ഒന്നും മിണ്ടാതെ നിന്നപ്പോ അത് സമൂഹത്തിന് ഏറ്റവും വലിയ ഒരു വീഴ്ചയാണ് ആ കലക്ടർ ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിനെ സപ്പോർട്ട് ചെയ്ത ആ കലക്ടർ എത്രയും പെട്ടെന്ന് നാർക്കോ ടെസ്റ്റ് ചെയ്ത് സത്യാവസ്ഥ തെളിയിക്കണം. ഇവിടെ ഒരു ജഡ്ജി എന്നതിന് നമുക്ക് എന്ത് എന്ത് സത്യമാണ് ഈ അഡ്വ ഇവിടുത്തെ ഇവിടുത്തെ കലക്ടറിൽ നിന്ന് നേരെ നമുക്ക് കിട്ടുക? ഇതുപോലുള്ള ഒരാൾ ഇവിടെ ഇരുന്നാല് നീതിപീഠത്തിന് ഒരു നീതിദേവത പ്രവർത്തിക്കാതെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ദിവ്യന്റെ കാര്യം എടുത്താലും ദിവ്യക്ക് പിന്നെ ഇതിപ്പം ഇനിയൊരു രഹസ്യാന്വേഷണമൊക്കെ നടത്തുമ്പോ കുറെ തെളിവുകൾ വരുമ്പോ വെറുതെങ്കിലും ഒരു ഡമ്മി ആയിട്ട് എവിടെങ്കിലും ഒരു ജയിലിലുള്ള ഒരു കൊലപ്പുള്ളി വന്നിട്ട് ഞാനാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് അവരെ ഏൽപ്പിക്കുമ്പോ അതിനു മുമ്പ് ഇവരെയൊക്കെ നുണപരിശോധന നടത്തുന്നതാണ്.
അല്ല, ഇപ്പൊ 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 മാഡം പറയുന്നു ഇപ്പൊ ഇവര് അഥവാ സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ ഡമ്മികളെ ഇപ്പോഴേ തന്നെ പാർട്ടി കണ്ടുവച്ചിട്ടുണ്ടാകുമോ?
ആ അത് ഉറപ്പായിരുന്നു. എന്ന് വെച്ചാല് എന്നാലും ഇവർക്ക് ദിവ്യക്കെല്ലാം മോചനം കിട്ടണ്ടെങ്കിൽ അവരങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. എന്നുവെച്ചാൽ ഇത് ഒരു ആസൂത്രിതമായിട്ട് പദ്ധതി ഇട്ടതാ. കാരണം അല്ലെങ്കിൽ ക്ഷണിച്ചില്ല എന്ന് കലക്ടർ പറയുന്നത്, പിന്നെ അവിടുത്തെ അവിടെ വന്നിട്ട് ഒരു വേദിയിൽ, അതായത് ക്ഷണിക്കപ്പെടാത്ത ഒരു വേദിയിൽ ചാനലുകാരെയും കൂട്ടി വരുമ്പോ ഇതെന്തിനാ ചാനലുകാരെ കൂട്ടിയത്, അല്ലെ ഒരു വീഡിയോ എന്തിന്റെ ആവശ്യമാണെന്ന് കലക്ടർ ചോദിച്ചില്ലല്ലോ.
അപ്പൊ മാഡം, ഇതിനകത്തെ വേറൊരു കാര്യം കൂടെ, ഈ ചാനലുകാരെ ഇതുവരെ ആരും ചോദ്യം ചെയ്തിട്ടില്ല.
ആ
ചാനലുകാര് ഇദ്ദേഹത്തിനെ ആ അദ്ദേഹത്തിന്റെ മൊബൈലിലെ സോഷ്യൽ മീഡിയ വഴി മോർഫിംഗ് ഒക്കെ ചെയ്ത് എന്തൊക്കെയോ പേടിപ്പിക്കാനുള്ള രീതിയിൽ അപകീർത്തിപ്പെടുത്താൻ സ്ത്രീ വിഷയ കഥകൾ ഉണ്ടാക്കി എന്ന് വരെ.
സ്ത്രീ വിഷയമൊന്നും അദ്ദേഹത്തിന് ഉണ്ടാവില്ല.
ഉം ഉം അത് പത്രത്തിൽ വന്നതാണ്.
കാരണം പറയാ അത് ഇതിപ്പോ ആ അല്ല അതെ അതെ അത് ഇത് ഇവരെന്ത് മോർഫിങ് നടത്തിയാലും അയാള് ആ എ ഡി എം സാർ എന്ന് പറഞ്ഞാല് ശ്രീ ശ്രീരാമചന്ദ്ര പ്രഭു പിന്നെ രാവണന്റെ ഭാര്യന്റെ നിഴല് കണ്ടപ്പോ പേടിച്ചു നിൽക്കുന്ന പോലെ അദ്ദേഹം അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല, ബഹുമാന മാതൃത്വമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം.
സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം കണ്ട് പേടിച്ചു എന്ന് പറഞ്ഞൊരു കള്ള പടമൊക്കെ വരച്ച്. ആ സ്ത്രീകളെ വളരെ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനുമാണല്ലേ. ഉം
അങ്ങനെയുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ ഇത്രയും വിഷമിച്ച് നിൽക്കുന്നത്. എന്താന്ന് വെച്ചാല് ഒരു പെണ്ണിനെ പെണ്ണിനെ പറ്റി നമുക്കിപ്പോ ഇവിടെ ആരും ഇടയ്ക്കൊരാളാണെങ്കിൽ അയാളെ പറ്റി നമുക്ക് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും അയാൾ
പക്ഷെ ആ ചാനലുകാരനെയൊക്കെ ചോദ്യം ചെയ്യണം മേഡം, തീർച്ചയായിട്ടും ചോദ്യം ചെയ്യണം.
ആ അതാണ് ഞാൻ പറഞ്ഞ ചാനലിന്റെ തെറ്റ് എന്ന് പറഞ്ഞാല് ചാനലിനെ ഒരാളെ അഭിമാനത്തെ ക്ഷതേൽപ്പിച്ചിട്ട് അപകീർത്തിപ്പെടുത്തിയിട്ട് അപായപ്പെടുത്തിയിട്ട് മാറി നിൽക്കുന്നുണ്ട്.
അത് ആ അത് അത് ക്രിയേറ്റ് ചെയ്ത് അത് ക്രിയേറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്ത് ആ
അതിന് അയാൾക്ക് അത് അത് അയാൾക്കും അതിന് അതേ ദിവ്യന്റെ അതേ ഇതുണ്ട് അയാൾക്കും അതേ ആ അതേ പങ്കുണ്ട്.
അതേ പങ്കുണ്ട്.
എന്ന് വെച്ചാൽ അതേ അഭിമാനത്തെ അത് ഒരാള് വായുകൊണ്ട് പറഞ്ഞ കാര്യം അത് അതുപോലെ തന്നെ അങ്ങേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരും കുടുങ്ങുമല്ലോ. അതുപോലെ തന്നെ അയാളെ പേരിലും കേസൊന്നും എടുത്തു കാണുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും അയാളെ പേര് കേസ് എടുത്തിട്ടില്ല. അതാണ് ഞാൻ ഈ വിഷയം എടുത്തിടാൻ കാര്യം.
ആ അപ്പൊ ഇത് ഇതിനകത്തുള്ള അത് അവരെ പറ്റി ഒന്നും കോടതിയിൽ പറഞ്ഞിട്ടേ ഇല്ല, തലശ്ശേരി കോടതിയിലൊന്നും പറഞ്ഞിട്ടേ ഇല്ല. അപ്പൊ ഇതിനകത്ത് എന്ന് വെച്ചാൽ എല്ലാം ഒരു മുൻകൂട്ടിയിട്ടുള്ള ഒരു റീപ്ലാനിങ്ങിലൂടെ ആയിരുന്നു എല്ലാം നടന്നത്. അപ്പൊ ഈ
പക്ഷെ അവരാരും കരുതിയില്ല അല്ലെ, ഇത് ഇങ്ങനെ ഒരു നീക്കം പറഞ്ഞു പറ്റിക്കുമ്പോൾ ബോഡി ദഹിപ്പിക്കുക ചെയ്ത് കഴിയുമ്പോൾ പാർട്ടിയുടെ പഞ്ചാര വാക്കിൽ ഈ കുടുംബം വീഴുമെന്നൊക്കെയാണ് ഇവർ കരുതിയത്.
ആ അത് അല്ലല്ലല്ല കുടുംബം വീണിനല്ലോ, അഡ്വക്കേറ്റ് വീണ് പോയിട്ടില്ലേ. അയാളാടുന്ന് മാറ്റി തന്ത്രപൂർവ്വം ഞാനവിടെ പോയി പറഞ്ഞപ്പോ അവര് രഹസ്യമായിട്ട് ഞാൻ അകത്തു നിന്ന് പറഞ്ഞ കാര്യങ്ങൾ ജനലിന്റെ ഉള്ളിലൂടെ കേട്ടിട്ട് ആ അഡ്വക്കേറ്റിനെ അങ്ങനെ ആടുന്ന് മാറ്റുന്നു. ഒരു അഞ്ചാറ് ഗുണ്ടകൾ വരുന്നു, ഇത്തിരി പോന്നെ എന്നോട് വട്ടത്തിൽ വളഞ്ഞു നിന്നിട്ട് സംസാരിക്കുന്നു. ഞാൻ അവരെ ഗുണ്ടകളുടെ ഇത് കണ്ടിട്ട് പേടിച്ചിട്ടല്ല അവിടുന്ന് മാറിയത്. ഞാൻ മാറിയത് ആ പൊന്ന് രണ്ട് മക്കളുണ്ട് അവിടെ. അപ്പൊ ആ പിന്നെ ആ മക്കള് അവിടുന്ന് ഈ അച്ഛൻ നല്ലൊരു ബഹുമാന്യനായ ഒരു സാറാണത്. ആ ആ മനുഷ്യൻ പോയതറിയാതെ ഒരുപക്ഷെ വേദനിക്കുന്നുണ്ടെങ്കിൽ അവിടെ കുട്ടികൾക്ക് ഞാൻ അവിടെ പോയിട്ട് ഒരു ഇഷ്യൂസ് ആക്കരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറി നിന്നതാ. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് അവർക്ക് വേണ്ടെങ്കിൽ പിന്നീട് ദൈവം തന്നെ അവിടെ പരദേവതക്ക് വിട്ടുകൊടുത്തു. ആ മലയാലപ്പുഴ അമ്മ ഇതിന്റെ സത്യാവസ്ഥ കൊണ്ടുവരണേന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഞാൻ സത്യം ചെയ്തു. എന്നിട്ട് അവിടെ ഞാൻ അവിടെ കടും പായസം കഴിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. എന്നിട്ടാണ് ഞാൻ പിന്നെ പത്തനംതിട്ട പോയിട്ട് സാറിന്റെ ആ പിന്നെ ബോഡി വെച്ച സ്ഥലത്ത് പോയിട്ട് കാണുന്നത്. അവിടുന്ന് കാണുന്ന സമയത്ത് ഞാൻ സെർച്ച് ചെയ്യുന്നത് എവിടെയൊക്കെയാണ് ചോര കല്ലിച്ചിട്ടുള്ളത്. ഞങ്ങൾ കണ്ണൂർ ഭാഷയിൽ അങ്ങനെയാ പറയാ, ചോര കല്ലിപ്പ്.
ഉം.
അപ്പൊ എവിടെയൊക്കെയാണ് അത് മാത്രമാണ് ഞാൻ നോക്കിയത്. അവിടെ അതുമല്ല, അരമണിക്കൂർ പോലും അവിടെ വെച്ചില്ല. അതിനു മുമ്പേ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് നീക്കി. പിന്നെ ഇത് ജഡ്ജിന്റെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിട്ട് ഇപ്പൊ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാല് കണ്ണൂരുള്ളവർക്ക് ഇവിടെ ഒരു പൊതുദർശനം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ആൾക്കാർ അത് കണ്ടുപിടിക്കുമായിരുന്നു. ബേക്ക് ഭാഗത്തൊക്കെ ചോരപ്പാട് കണ്ടത് കഴുത്തിന്റെ ഭാഗത്ത് കണ്ടില്ലേ? അപ്പൊ അതൊക്കെ അതൊക്കെ കണ്ടുപിടി
ശാസ്ത്രീയമായ തെളിവുകളാണ് കോടതിയിൽ അവരുടെ വക്കീൽ പറഞ്ഞത്.
ആ അപ്പൊ അത് അത് ഇവിടുത്തെ കണ്ണൂരുകാർ അത് കണ്ടുപിടിക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പന്ത്രണ്ട് മണിക്ക് അവിടുന്ന് രാത്രി അതിനെ അപ്പാട് കൊടുത്തു വിട്ടത്, ഇവിടെ പൊതുദർശനത്തിന് വെക്കാതെ.
നേരെ തന്നെ കൊണ്ടുപോയത്, അവിടെ അവിടെ ദർശനത്തിന് വെക്കാതിരുന്നത്.
ആ അപ്പൊ ഇവിടുന്ന് കൊന്നത് കൊണ്ട് അത് ഇവിടുത്തെ കണ്ണൂരുകാരെ ഒരു സമരത്തിലേക്ക് പോവും, അല്ലെങ്കിൽ അത് ഇവിടെ ഇതാവും തോന്നിയിട്ടാണ് അത് അവിടെ മെല്ലെ ടിപ്പാക്കി മാറ്റിയത്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാല് ഒരു ഉദ്യോഗസ്ഥൻ മരണപ്പെടുമ്പോൾ ഞാൻ ആദ്യം ഇന്നാളത്തിൽ പറഞ്ഞു തന്നെ പോലീസ് നായ ആ മുറിയിലേക്ക് വന്ന് ദേഹപരിശോധന നടത്തി അവിടുത്തെ സാധന സാമഗ്രികളൊക്കെ ചെക്ക് ചെയ്ത് വാതിൽ അടച്ചു പൂട്ടിയിട്ട് പിന്നീടാണ് അത് ഭാര്യക്കും മക്കൾക്കെല്ലാം കൊടുക്കേണ്ടത്. അപ്പോ അതൊന്നല്ലല്ലോ ചെയ്തത്. അത് അവിടുത്തെ പിന്നെ പരിയാരം മെഡിക്കൽ കോളേജിലെങ്ങാനും കൊണ്ടുപോയിട്ട് അതുവഴിയാണ് അല്ല പോലീസ് വഴി പിന്നീട് തിരിച്ചു കൊടുക്കുന്നതല്ലോ കേട്ടത്.
അതെ
അപ്പൊ അതൊന്ന് രണ്ട്. പിന്നെ ഇവിടുന്ന് ആ മുറി താക്കോല് ആരുടെ കയ്യിലായിരുന്നു സാർ അവിടെ വരുമ്പോ, അല്ലെങ്കിൽ സാറ് എവിടുന്നാണ് അവിടത്തേക്ക് തിരിച്ചെത്തിയത്, ഇതിന്റെയൊക്കെ ഒരു അന്വേഷണം ഉണ്ടായാല് ആ ഡ്രൈവറിലേക്കല്ലേ ആദ്യം ഫസ്റ്റിലെത്തുക.
അതെ, അല്ല അദ്ദേഹം വീട് പൂട്ടിപ്പോയി എന്നല്ലേ പറഞ്ഞേ, എന്നിട്ടാണല്ലോ അദ്ദേഹം ഇങ്ങനെ തിരിച്ചു വന്നിരിക്കുന്നത്.
അപ്പൊ അതെ, അപ്പൊ അവിടുത്തെ പെട്ടി സാധനങ്ങള് അതൊക്കെ എവിടെ അങ്ങനെ എത്തിച്ചത്, ഇതിന്റെയൊക്കെ ചോദ്യങ്ങൾ വരുന്നില്ലേ? അതിന്റെ അകത്ത് തന്നെ ആ സാധ ഇതൊക്കെ ചോദിക്കുമ്പോഴും ഒരു വീട്ടിലുള്ളവര് രക്തബന്ധത്തിലുള്ളവര് അറിയാതെ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുക, അല്ലെങ്കിൽ അകത്തുനിന്ന് അത് ഇനിയും തന്നെ ഒരു കാര്യം കൂടി ഞാൻ വിട്ടുപോയത് പറയാം.
തീർച്ചയായിട്ടും
ഇപ്പം ഒരു പോസ്റ്റ്മോർട്ടം തന്നെ ഇവിടെ തന്നെ ഇവിടെ ചെക്കിങ് ചെയ്യുമ്പോൾ ബോഡി അകത്തും പുറത്തും മലത്തി കടത്തിയിട്ടും എല്ലാത്ത രീതിയിലും ഫോട്ടോസും വീഡിയോസും എടുക്കേണ്ടതല്ലേ പോലീസുകാർ?
അങ്ങനെ ഇൻക്വസ്റ്റിൽ അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പൊ ആ വീഡിയോസിന്റെ അപ്പൊ അത് ആ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ടോ ഫോട്ടോസൊക്കെ, അതായത് ഇവർക്ക് പിന്നെ മാഡത്തിന് കിട്ടിയിട്ടുണ്ടോ, അതുപോലെ തന്നെ അതിന്റെ വീഡിയോസ് ചെക്ക് ചെയ്താല് അതിന്റെ അകത്ത് ഒരുപാട് തെളിവുകൾ കിട്ടുമല്ലോ സത്യസന്ധമായിട്ട്.
ഇൻക്വസ്റ്റിൽ അങ്ങനെ
അത് പോലീസുകാർ എത്രയാക്കിയാലും ആ അതിന്റെ അകത്തും കിട്ടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ആ ക്യാമറ തന്നെ, ആ ക്യാമറയാണ് കോടതിയിൽ ഹാജരാക്കേണ്ടത്. അന്ന് അവർ ചെയ്ത ക്യാമറ തന്നെ, അടുത്ത മെമ്മറി കാർഡ്, ആ മെമ്മറി കാർഡ് ആ വീഡിയോസിന്റെ ആ മെമ്മറി കാർഡാണ് അവിടെ എത്തേണ്ടത്.
ആ വീഡിയോ ആ വീഡിയോസ് ആണ്. അതെ അതെ
കാരണം അത് വീണ്ടും ഒരു വേറൊരു രീതിയിലാക്കി മാറ്റിയിട്ടുള്ള ഒരു ബോഡിയാക്കി മാറ്റാതെ അതിന്റെ അകത്തുള്ള ഇപ്പൊ നമ്മളെ ഫോട്ടോസ് എല്ലാം എവിടെയൊക്കെ പാടുണ്ട് അതെല്ലാം മാറ്റാനുള്ള സംവിധാനം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും
അപ്പൊ അതെല്ലാത്തും സത്യസന്ധമായിട്ടുള്ള ഒരു
ഇതെല്ലാം കോടതി അറിയേണ്ടതാണ്. കോടതി നിരീക്ഷണത്തിൽ ആ നിരീക്ഷണത്തിൽ വരേണ്ടതാണ്.
നിരീക്ഷിക്കേണ്ട അത് പക്ഷേങ്കിൽ കോടതി നിരീക്ഷിക്കുമ്പോൾ നമുക്ക് കോടതിക്ക് നമ്മളാണ് ഓർമ്മിപ്പിച്ച് കൊടുക്കേണ്ടത്. പൊതുജനങ്ങളുടെ ഒരു സ്വത്താണ് ബഹുമാനപ്പെട്ട എ ഡി എം സാറ്. അവരാ നമ്മളാണിത് അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ ഓരോ തെളിവുകളുണ്ട് ആൾക്കാർക്ക് നിരീക്ഷിക്കാൻ ഒരു മരണവുമായി സംബന്ധമായിട്ടുള്ളത്.
വേറെ എന്താ ഇനി പറയാനുള്ളത്? പറയൂ.
ഇവിടെ കുറെ ഇവിടുന്ന് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോ മാറി നിൽക്കാം. ഓക്കെ, ശരി ശരി സാറേ, ഓക്കെ സാർ.
ശരി, ചേച്ചി വിളിച്ചാൽ മതി എന്ത് കാര്യം ഉണ്ടെങ്കിലും. ഓക്കെ, ശരി.